എല്ലാ വർഷവും വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഭൗമ മണിക്കൂർ എർത്ത് അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിച്ചതും മാർച്ച് ഇരുപത്തിരണ്ടിനാണ്. ഫാക്ട്സ് അറ്റ് ന്യൂസ് വാർത്തകളുടെ പൊതുവിജ്ഞാനം ആഴത്തിൽ പഠിക്കാം. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് കെ എസ് ഉൾപ്പെടെ ബിരുദതല പരീക്ഷ, പ്ലസ് ടു ലെവൽ തുടങ്ങിയ മത്സര പരീക്ഷകൾക്കുള്ള സമഗ്ര പരിശീലനം. ഭൂമിയിൽ ഋതുക്കളുണ്ടാകുന്നതിന് കാരണം. സാധാരണ താപനിലയിൽ നിന്ന് എത്ര ഡിഗ്രി സെൽഷ്യസ് വരെ വർധനയുണ്ടാകുമ്പോഴാണ് കാലാവസ്ഥാ വകുപ്പ് ഉഷ്ണതരംഗം പ്രഖ്യാപിക്കുന്നത്? നാല് മുതൽ അഞ്ച് ഡിഗ്രി സെൽഷ്യസ് വരെ. സമതലങ്ങളിൽ പരമാവധി താപനില നാൽപ്പത് ഡിഗ്രി സെൽഷ്യസും കുന്നിൻ പ്രദേശങ്ങളിൽ മുപ്പത് ഡിഗ്രി സെൽഷ്യസും തീരപ്രദേശങ്ങളിൽ മുപ്പത്തേഴ് ഡിഗ്രി സെൽഷ്യസും എത്തുമ്പോൾ ഉഷ്ണതരംഗമായി കണക്കാക്കാറുണ്ട്. ദുരന്ത നിവാരണ അതോറിറ്റി പതിനാല് ജില്ലകളിലും അൾട്രാവയലറ്റ് മീറ്ററുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിലെ സൂചിക ആറ് മുതൽ ഏഴ് വരെയാണെങ്കിൽ മഞ്ഞ മുന്നറിയിപ്പും എട്ട് മുതൽ പത്ത് വരെ ഓറഞ്ച് മുന്നറിയിപ്പും പതിനൊന്നിന് മുകളിൽ പോയാൽ ഗുരുതരമായ സാഹചര്യം കണക്കിലെടുത്ത് ചുവപ്പ് മുന്നറിയിപ്പും നൽകും. ഒന്ന് രണ്ട് നാല് വർഷത്തിനിടയിൽ രാജ്യത്തെ ഏറ്റവും ചൂടേറിയ ഫെബ്രുവരിയാണ് കടന്നുപോയത് എന്നാണ് റിപ്പോർട്ട്. പാലക്കാടിന് പുറമെ കണ്ണൂരും ചൂടുകൂടിയ ജില്ലകളുടെ പട്ടികയിൽ ഉൾപ്പെടുന്നു. ഫെബ്രുവരി അവസാനം രണ്ട് തവണ കണ്ണൂരിൽ നാൽപ്പത് ഡിഗ്രി സെൽഷ്യസ് താപനില കടന്നു. അൾട്രാവയലറ്റ് വികിരണങ്ങളുടെ തോതും സംസ്ഥാനത്ത് ഉയർന്നു. സൂര്യൻ്റെ അയനം മൂലം ഭൂമിയിൽ സൂര്യപ്രകാശം പതിക്കുന്നതിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുന്നു. വർഷത്തിൻ്റെ ഒരു പകുതിയിൽ ഉത്തരാർദ്ധഗോളത്തിലും മറുപകുതിയിൽ ദക്ഷിണാർദ്ധഗോളത്തിലുമാണ് സൂര്യൻ്റെ ലംബരശ്മികൾ പതിക്കുന്നത്. സൂര്യരശ്മികൾ ലംബമായി പതിക്കുന്നിടങ്ങളിൽ ചൂട് കൂടുതലായിരിക്കും. ചരിഞ്ഞു പതിക്കുന്ന ഇടങ്ങളിൽ ചൂട് കുറവായിരിക്കും. സൂര്യൻ്റെ അയനം മൂലമാണ് വസന്തകാലം, ഗ്രീഷ്മകാലം, ഹേമന്തകാലം, ശൈത്യകാലം എന്നിങ്ങനെ വ്യത്യസ്ത ഋതുക്കൾ ഭൂമിയിൽ അനുഭവപ്പെടുന്നത്. വർഷം മുഴുവൻ ഉയർന്ന തോതിൽ സൂര്യപ്രകാശം ലഭിക്കുന്ന ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ പൊതുവെ ഋതുഭേദങ്ങൾ പ്രകടമായി അനുഭവപ്പെടാറില്ല. മാർച്ച് ഇരുപത്തൊന്ന് മുതൽ ഭൂമധ്യരേഖയിൽ നിന്ന് ഉത്തരായന രേഖയിലേക്ക് വടക്കോട്ട് അയനം ചെയ്യുന്ന സൂര്യൻ ജൂൺ ഇരുപത്തൊന്നിന് ഉത്തരായന രേഖയ്ക്ക് നേർ മുകളിൽ എത്തുന്നു. ഉത്തരാർദ്ധഗോളത്തിൽ ഏറ്റവും ദൈർഘ്യമുള്ള പകലും ഏറ്റവും ഹ്രസ്വമായ രാത്രിയുമുള്ള ജൂൺ ഇരുപത്തൊന്നിനെ ഗ്രീഷ്മ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഈ സമയം ഉത്തരാർദ്ധഗോളത്തിൽ വസന്തകാലമായിരിക്കും. ജൂൺ ഇരുപത്തൊന്ന് മുതൽ ഉത്തരായന രേഖയിൽ നിന്നും തെക്കോട്ട് അയനം ആരംഭിക്കുന്ന സൂര്യൻ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിൽ വീണ്ടും എത്തും. ഈ സമയത്താണ് ഉത്തരാർദ്ധഗോളങ്ങളിൽ വേനൽക്കാലം.
സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഭൂമധ്യരേഖയിൽ നിന്ന് തെക്കോട്ട് അയനം തുടങ്ങുന്ന സൂര്യൻ ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണായന രേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ ദിനത്തെ ഉത്തരാർദ്ധഗോളത്തിൽ ശൈത്യ അയനാന്ത ദിനം എന്ന് വിളിക്കുന്നു. ഉത്തരാർദ്ധഗോളത്തിലെ ഏറ്റവും ഹ്രസ്വമായ പകലും ഏറ്റവും ദൈർഘ്യമുള്ള രാത്രിയും ആയിരിക്കും ഈ സമയം. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് മുതൽ ഡിസംബർ ഇരുപത്തിരണ്ട് വരെ ഉത്തരാർദ്ധഗോളത്തിൽ ഹേമന്തകാലമാണ്. ഡിസംബർ ഇരുപത്തിരണ്ടിന് ദക്ഷിണായന രേഖയിൽ നിന്നും വടക്കോട്ട് അയനമാരംഭിക്കുന്ന സൂര്യൻ മാർച്ച് ഇരുപത്തൊന്നിന് വീണ്ടും ഭൂമധ്യരേഖയ്ക്ക് നേർമുകളിലെത്തുന്നു. ഈ കാലയളവാണ് ഉത്തരാർദ്ധഗോളത്തിലെ ശൈത്യകാലം. ഭരണതലത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയതും കോടതി നടപടികളുടെ രീതിയിലുള്ളതുമായ സ്ഥാപനമേത്? ലോക്പാൽ. ഹൈക്കോടതി ജഡ്ജിമാർക്കെതിരായ പരാതികൾ ലോക്പാലിന് പരിഗണിക്കാമോ എന്ന വിഷയത്തിൽ സുപ്രീം കോടതി സ്വമേധയാ രജിസ്റ്റർ ചെയ്ത കേസ് ഏപ്രിൽ പതിനഞ്ചിന് പരിഗണിക്കും. വിഷയത്തിൽ സുപ്രീം കോടതിയെ സഹായിക്കാൻ മുതിർന്ന അഭിഭാഷകൻ രഞ്ജിത് കുമാറിനെ അമിക്കസ് ക്യൂറിയായി നിയമിച്ചിട്ടുണ്ട്. ഹൈക്കോടതി ജസ്റ്റിമാ ജസ്റ്റിസുമാരുടെ പേരിലെ പരാതികൾ ലോക്പാലിനും പരിഗണിക്കാമെന്ന് സുപ്രീം കോടതി മുൻ ജഡ്ജി എ എം ഖാൻവിൽക്കർ അധ്യക്ഷനായ ലോക്പാൽ ജനുവരി ഇരുപത്തിയേഴിന് ഉത്തരവിട്ടിരുന്നു. ഫെബ്രുവരി ഇരുപതിന് ഈ ഉത്തരവ് സുപ്രീം കോടതി സ്റ്റേ ചെയ്തു. ഹൈക്കോടതി ജഡ്ജിമാർ ഭരണഘടനാ അതോറിറ്റിയാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് സുപ്രീം കോടതി ഈ നടപടി സ്റ്റേ ചെയ്തത്. ഭരണതലത്തിലും ഉദ്യോഗതലത്തിലും രാഷ്ട്രീയ തലത്തിലുമുള്ള അഴിമതി തടയുന്നതിന് രൂപം നൽകിയിരുന്ന സ്ഥാപനമാണ് ലോക്പാലും ലോകായുക്തയും. ദേശീയ തലത്തിൽ അഴിമതി തടയുന്നതിനായി രൂപം നൽകിയ സ്ഥാപനമാണ് ലോക്പാൽ. പൊതുപ്രവർത്തകർക്കെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയും ഉന്നയിക്കപ്പെടുന്ന അഴിമതികളിൽ കേസെടുത്ത് അന്വേഷിക്കാനും നടപടികൾ നിർദ്ദേശിക്കാനും ലോക്പാലിന് അധികാരമുണ്ട്. സംസ്ഥാന തലത്തിൽ അഴിമതി കേസുകൾ പരിശോധിക്കുന്നതിന് രൂപം നൽകിയ സ്ഥാപനമാണ് ലോകായുക്ത. അഴിമതി തടയുന്നതിന് ദേശീയ തലത്തിൽ രൂപം നൽകിയ സ്ഥാപനമാണ് സെൻട്രൽ വിജിലൻസ് കമ്മീഷൻ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലാണ് നിലവിൽ വന്നത്. കേന്ദ്ര ഗവൺമെൻറ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട് അഴിമതി തടയുന്നതിന് വേണ്ടിയാണ് ഇതിന് രൂപം നൽകിയിട്ടുള്ളത്. ഇതേ മാതൃകയിൽ എല്ലാ സംസ്ഥാനങ്ങളിലും സംസ്ഥാന വിജിലൻസ് കമ്മീഷനും രൂപീകരിച്ചിട്ടുണ്ട്. സംസ്ഥാന ഗവൺമെൻറ് ഓഫീസുകളുമായി ബന്ധപ്പെട്ട അഴിമതിയെക്കുറിച്ച് അന്വേഷിക്കുകയാണ് സംസ്ഥാന വിജിലൻസ് കമ്മീഷൻ്റെ ചുമതല. വിജിലൻസ് കേസുകളിൽ തീർപ്പാക്കുന്നതിന് വിജിലൻസ് കോടതികളും നിലവിലുണ്ട്. ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും അഴിമതിയോ സ്വജനപക്ഷപാതമോ ധനദുർവിനിയോഗമോ ചുമതലകളിൽ വീഴ്ചയോ വരുത്തുന്നതിനാൽ അതിനെതിരെ ഓംബുഡ്സ്മാന് പരാതി നൽകാം. സർവീസിൽ നിന്ന് വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്. ജനങ്ങൾക്ക് നേരിട്ട് പരാതിയുമായി ഓംബുഡ്സ്മാനെ സമീപിക്കാം. പരാതി ലഭിച്ചാൽ ആരെയും വിളിച്ചുവരുത്തി അന്വേഷണം നടത്താനും നടപടി ശുപാർശ ചെയ്യാനും അദ്ദേഹത്തിന് അധികാരമുണ്ട്. ബാങ്കിങ് രംഗത്ത് ഇടപാടുകാരുടെ പരാതി കേൾക്കാനും പരിഹരിക്കാനുമാണ് ഓംബുഡ്സ്മാൻ ആരംഭിച്ചത്.
പൗരരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതോടൊപ്പം ഭരണഘടനാ മൂല്യങ്ങളും സംരക്ഷിക്കുന്ന നീതിന്യായ വിഭാഗം ഭരണഘടനയുടെ കാവലാൾ എന്നറിയപ്പെടുന്നു. ഇന്ത്യയുടെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതിക്ക് മാത്രം പരിഹരിക്കാൻ കഴിയുന്ന വിഷയങ്ങളാണ് ഉത്ഭവാധികാരങ്ങളുടെ പരിധിയിൽ വരുന്നത്. കേന്ദ്ര സംസ്ഥാന തർക്കങ്ങൾ ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ ഉത്ഭവാധികാര പരിധിയിൽ വരും. ജലദിനം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജലദിനം പ്രമേയം എന്നാണ്? ഹിമാനികളുടെ സംരക്ഷണം, ഗ്ലേസിയർ പ്രിവെൻഷൻ. എല്ലാ വർഷവും മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജനദിന ജലദിനമായി ആചരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ബ്രസീലിലെ റിയോ ഡി ജനീറോയിൽ വെച്ച് നടന്ന U N Conference on Environment and ഡെവലപ്മെൻറ്റിലാണ് ലോക ജലദിനം എന്ന ആശയം ആദ്യമായി ഉയർന്നു വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്ന് മാർച്ച് ഇരുപത്തിരണ്ടിനാണ് ലോക ജലദിനത്തിന് തുടക്കമായത്. എല്ലാ വർഷവും വേൾഡ് വൈൽഡ് ലൈഫ് ഫണ്ടിൻ്റെ നേതൃത്വത്തിൽ നടത്തിവരുന്ന ഭൗമ മണിക്കൂർ എർത്ത് അവർ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആചരിച്ചതും മാർച്ച് ഇരുപത്തിരണ്ടിനായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക വനദിനത്തിൻ്റെ പ്രമേയവും വനങ്ങളും ഭക്ഷണങ്ങളും എന്നാണ്. മാർച്ച് ഇരുപത്തൊന്നിനാണ് ലോക വനദിനമായി ആചരിച്ചത്.